സുരേഷ് ഗോപി ജയിച്ചു, സുരേഷ് ഗോപി മന്ത്രിയാകും, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകും. അത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷട്ടിലടിക്കാം, ആവശ്യമുള്ള കാര്യങ്ങൾ പോലും ചോദിച്ചു വാങ്ങാൻ എന്ന് തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾ കരുതിയിട്ടുണ്ടെങ്കിൽ തെറ്റാണ് കേട്ടോ ആ കരുതൽ, തെറ്റിപ്പോയി കേട്ടോ ആ കരുതൽ. നിങ്ങൾ ആന മണ്ടന്മാരാ. സുരേഷ് ഗോപിയുടെ ജയം, നിങ്ങൾ കൊടുത്ത ജയം, അത് നിങ്ങളുടെ പരാജയമാണ്. ഞാൻ ഈ പറയുന്നതിൻ്റെ കാര്യം എന്താണെന്നല്ലേ, ഇത് കേൾക്കുക, അപ്പം നിങ്ങൾക്കറിയാൻ പറ്റും. ഒന്നുകൂടി ഓർമ്മിപ്പിച്ചോട്ടെ, അടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല, സുരേഷ് ഗോപി മന്ത്രിയാകാനും പോകുന്നില്ല. നമസ്കാരം. കേന്ദ്രത്തിലും കേരളത്തിലും BJP തറപറ്റി എന്ന് പറയുന്ന സമയത്ത് സ്വാമിയുടെ ബുദ്ധിയാണ് തറപറ്റിയതെന്ന് പറയും. കേരളത്തിലെ കാര്യം എടുക്കാം. കേരളത്തിൽ കുറച്ച് സമയം തിരുവനന്തപുരത്ത് BJPയുടെ തടിയൻ അയാൾ മുന്നേറി നിന്നിരുന്നു. ഇപ്പം ഇനിയിപ്പോൾ അധികം സീറ്റുകളൊന്നും അല്ല, അധികം വോട്ടുകൾ എണ്ണാനില്ല. ആ സമയത്ത് 12,000-ൽ പരം വോട്ടിൽ ശശി തരൂർ ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. വിജയം അദ്ദേഹത്തിൻ്റേതാണ്. തൃശ്ശൂരിലെ കാര്യം, ഈ കേൾക്കുന്ന നിങ്ങളിൽ ഒരുവൻ്റെ പേര് ഞാൻ പറയാം. പേര് ലത്തീഫ്. മലപ്പുറത്ത് മഞ്ചേരിയിലാണ് വീട്. അതേ മോഡൽ ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുകയാണ്. ഇതെൻ്റെ ഭാവനയാണ്, this is my imagination. അപ്പം അദ്ദേഹത്തിനൊരു 5 അടി 9 ഇഞ്ച് 10 ഇഞ്ച് ഉയരമുണ്ട്, ഒരു 10-70 കിലോ തൂക്കമുണ്ട്. ഞാൻ വേറൊരാൾ പറയാം, ആ ലത്തീഫുണ്ടല്ലോ, അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ ഞാനൊരു മരുന്ന് കൊടുത്തിട്ടുണ്ട്, അടുത്ത വർഷം ഈ സമയമാകുമ്പോഴേക്കും അദ്ദേഹത്തിന് 500 കിലോ തൂക്കമുണ്ടാവും, 18 അടി ഉയരമുണ്ടാവും എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ പറയുക, ഒന്ന് പോ സ്വാമി എന്ന് പറയും. നേരെ മറിച്ച് ഞാനൊരു അത്ഭുത മരുന്ന് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ 5 അടി 9 ഇഞ്ച് എന്നുള്ളത് 5 അടി 11 ഇഞ്ചാകും. ആ, അങ്ങനെ ആവൂല്ലേ, ചിലർക്ക് അതിന് സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ 75 കിലോ തൂക്കം 80 കിലോ ആയി മാറും, അതിനും സാധ്യതയുണ്ട്. ഇതിനൊക്കെ സാധ്യതകളുള്ളൂ. മറ്റത് വെറും ഇമാജിനേഷൻ, ഒരു സ്വപ്നമാണ്, വെറും ഒരു പറച്ചിൽ മാത്രം. ഇതുപോലെ തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള വിശകലനം ചെയ്യുമ്പോൾ തൃശ്ശൂരിൽ ഒന്നാം സ്ഥാനം ആർക്കായിരിക്കും? ഒന്നിനും മുരളീധരന് അല്ലെങ്കിൽ സുനിൽകുമാറിന്.
സുരേഷ് ഗോപി കിട്ടാവുന്ന സ്ഥാനം ഏതാണ്? മൂന്നാം സ്ഥാനം. അതാണ് അതിൻ്റെ ശരി. പക്ഷേ മുമ്പ് പറഞ്ഞ പോലെ ദാ ഈ 70 കിലോയുള്ള മനുഷ്യരല്ലേ, ഞാൻ ഒരു മരുന്ന് കൊടുത്തിട്ടുണ്ട്, അയാൾ ഒരു ആനയുടെ പോലെ ആയി മാറുമെന്ന് പറഞ്ഞാൽ അത് അവിശ്വസനീയ. അങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ ബാധ കൂടിയിട്ടുണ്ടെന്ന് അർത്ഥം. സാധാരണഗതിയിൽ സംഭവിക്കുന്നതല്ല. സുരേഷ് ഗോപിയുടെ വിജയം ഒരു ബാധ കൂടിയതാണ്. അത് നമ്മളാരും പ്രതീക്ഷിച്ചതല്ല. എൻ്റെ ബുദ്ധിയിൽ അങ്ങനെ ഒരു കാര്യം വെളിവായി വന്നതല്ല. കാരണം മണിപ്പൂരിൽ നടന്ന കാര്യവും ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിൽ നടന്ന കാര്യവും കർണാടകത്തിൽ വരെ നടന്ന കാര്യവും തൃശ്ശൂരിൽ പുത്തമ്പള്ളി പൊളിക്കുമെന്ന് പറഞ്ഞ കാര്യവും പാലയൂർ പള്ളി പൊളിക്കുമെന്ന് പറഞ്ഞ കാര്യവും അർത്തുങ്കൽ പള്ളി പൊളിക്കുമെന്ന് പറഞ്ഞ കാര്യവും തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളുടെ പല പത്രങ്ങളിലൂടെയും മണിപ്പൂർ ഞങ്ങൾ മറക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ച് വായിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, മുസ്ലിങ്ങൾ വിവരമുള്ള അല്ലെങ്കിൽ തന്തയുടെയും തള്ളയുടെയും പേര് മറക്കാത്തൊരു മുസ്ലിം ഒരിക്കലും BJPക്കാരന് വോട്ട് ചെയ്യില്ല. അത് UP-യിൽ കാണുന്നുണ്ട്. പിന്നെ ക്രിസ്ത്യാനികൾ അവര് ഓൾ ഇന്ത്യ ബേസിൽ ചുരുക്കം ആൾക്കാരെ ഉള്ളൂ എങ്കിൽ പോലും 10 ആൾ കൂടുന്നിടത്ത് 5 പള്ളി ഉണ്ടാവും. റാഞ്ചിയിലേക്ക് അതാ സ്ഥിതി. ഇന്ന് ഒറ്റ കുരിശ് അവിടെ കാണില്ല, ഒക്കെ തകർത്ത് വിട്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നതാണല്ലോ, ഞാൻ പറയുന്നതല്ലല്ലോ. ആയതുകൊണ്ട് അവരുടെയും വോട്ട് കിട്ടില്ല. പിന്നെ ഹിന്ദുവിൻ്റെ വോട്ട് അവിടെയും ഇവിടെ സ്പ്ലിറ്റ് ആയിട്ട് കുറച്ച് അവിടെ പോകും, കുറച്ച് ഇവിടെ പോകും. അങ്ങനെ ആകുമ്പോൾ സാധാരണ ഇതിൽ എന്താ സംഭവിക്കുക? അതാണ് ഞാൻ ഇത്രയും കാലം പറഞ്ഞത്. അസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ് സംഭവിച്ചത്. മുസ്ലിങ്ങളോടുള്ള ഉത്കടവും അദമ്യവുമായിട്ടുള്ള വൈരാഗ്യം, പക, അതിന് ഇസ്ലാമോഫോബിയ എന്ന് പറയാം. ഇസ്ലാമോഫോബിയ ഞരമ്പിൽ പിടിച്ച തൃശ്ശൂർ ക്രിസ്ത്യാനികൾ അങ്ങനെയുള്ള ആൾക്കാരായിരുന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള വകതിരിവുകളുണ്ടായിരുന്നു. PT മാനുവലും ചാക്കോളയും തോട്ടാനും പിന്നുള്ള മുതലാളിമാരൊക്കെ അവരവരുടെ രീതിയിൽ ചിന്തിക്കുന്നവർ. അവരങ്ങനെ രാഷ്ട്രീയം വെറുതെ പക്ഷേ ഇത്തവണ അതല്ല ഉണ്ടായത്. അവരുടെ സിരകളിലേക്ക് ആരോ ലഹരി കടത്തിവിടുന്ന പോലെ കടത്തിവിട്ടത് ഇസ്ലാമോഫോബിയ. തൃശ്ശൂരിലെ സകലമാന ക്രിസ്ത്യാനികളും അവരുടെ വോട്ടിൽ ചാക്കിൽ കെട്ടിയിട്ട് ഇയാളുടെ അണ്ണാക്കിൽ തിരികണ്ടായത്. അതാണ് 70,000 വോട്ടിന്റെ ഭൂരിപക്ഷം. എലിയെ തോൽപ്പിക്കാൻ വേണ്ടി സ്വന്തം ഇല്ലം ചുടുന്ന തമ്പുരാന്റെ പരിപാടി, അതാണ് ക്രിസ്ത്യാനികൾ ചെയ്തിട്ടുള്ളത്. സുരേഷ് ഗോപി എന്നൊരാളെ തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചു വിട്ടതിൻ്റെ പേരിൽ മാധവ സദാശിവ ഗോൾവാൾക്കർ സ്വപ്നം കണ്ട് അദ്ദേഹം ആ സ്വപ്നം എഴുതി വെച്ചിട്ടുള്ളത് കൂടിയാണ്. ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളെ അടക്കണം, ഒതുക്കണം, പറ്റുമെങ്കിൽ ഇല്ലാതാക്കണം, അനിഹിലേഷൻ. അതിൽ ക്രിസ്ത്യാനികളും പെടുന്നുണ്ട്. ഇനി ക്രിസ്ത്യാനികൾ പെടില്ല. കാരണം എന്താ? തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി അവർ ജയിപ്പിച്ചു വിട്ടു. ആയതുകൊണ്ട് തന്നെ ഇനി ഒരു പള്ളിയും പൊളിയില്ല, ഒരു കന്യാസ്ത്രീയും ബലാത്സംഗം ചെയ്യപ്പെടാൻ പോകുന്നില്ല, ഒരു പള്ളിയിലെ അച്ഛൻ്റെയും തല തല്ലി പൊട്ടിക്കാൻ പോകുന്നില്ല, ഒരു മാതാവിൻ്റെ പ്രതിമയും അടിച്ചുടയ്ക്കാൻ പോകുന്നില്ല എന്ന് തൃശ്ശൂർ ക്രിസ്ത്യാനികൾ കരുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ, അത് തെറ്റാണോ ശരിയാണോ? അവരുടെ ആ കരുതൽ ശരിയായിട്ട് വരുമോ തെറ്റായിട്ട് വരുമോ നിങ്ങൾ പറ. ക്രിസംഗിക്കൂട്ടങ്ങളും കാസക്കൂസന്മാരും പള്ളിക്കാരും പട്ടക്കാരും കുഞ്ഞാടികളും വോട്ട് കൊടുത്ത ആർക്കാന്നറിയോ? സംഘികൾക്ക്. വോട്ട് കൊടുത്ത് സംഘികൾക്കാ കൊടുത്തത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല പഴഞ്ചൊല്ല്, മൂർഖന് പാല് കൊടുത്താൽ ആ കൊടുത്ത കൈക്കു കൊത്തും. ഉത്തരേന്ത്യയിൽ, UP-യിൽ ഇന്നിപ്പോ ഇത്രയും സംഭവിച്ചിട്ടുള്ളൂ. ഇനി കേരളത്തില് ഒരു പള്ളിയുടെയും മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഇലക്ഷന് സുരേഷ് ഗോപി ഇവിടെ വന്ന് നിന്നതിന് ശേഷം അപ്പോൾ ജയിപ്പിക്കുക എന്നുള്ളതാണല്ലോ RSSന്റെയും സംഘപരിവാറും മറ്റുള്ള സംഘടനകളുടെ ലക്ഷ്യം. അവിടെ ഒരു ബാബു, MR Babu, TR Babu, ഒരു ബാബുവും പിന്നെ ഒരു അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അവർകളും, ഇവർ രണ്ടുപേരും പറഞ്ഞൊരു കാര്യമുണ്ട്, പാലയൂർ പള്ളി പൊളിക്കണം, തൃശ്ശൂർ പുത്തൻപള്ളി ഞങ്ങളുടേതാണ്, വടക്കുന്നാന്റെ സ്വത്താണെന്നും പറഞ്ഞിട്ടുണ്ട്. ആ മത്സരത്തിൽ നിൽക്കുന്ന സമയത്ത് അവരത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അവർക്ക് പറയാൻ മടിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാര്യം നേടിക്കഴിഞ്ഞല്ലോ, സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞല്ലോ. അവർ ശക്തമായിട്ട് പറയും, അത് നടപ്പാക്കുകയും ചെയ്യും. അങ്ങനെ നടപ്പാക്കുന്ന സമയത്ത് ഹേ സുരേഷ് ഗോപി, ഇനി തൃശ്ശൂരിൽ ഒരു പള്ളിയുടെയും മേലെ ഇവിടുത്തെ സംഘപരിവാർ വിരൽ ചൂണ്ടില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അങ്ങനെ വിരൽ ചൂണ്ടുകയാണെങ്കിൽ മിണ്ടാതിരിയടോ അവിടെ. നിങ്ങൾക്കെന്താ ഈ ക്രിസ്ത്യാനികളുടെ പള്ളി പൊളിക്കാണ്ട് ഇത്ര കേട്? ഇവിടെ ഇനി ഒരു പള്ളിയും പൊളിക്കില്ല, ഒരു ക്രിസ്ത്യാനിയുടെ പള്ളിയും പൊളിക്കില്ല എന്ന് ഊറ്റത്തോടുകൂടി പറയാൻ നിങ്ങൾ ഡയലോഗ് പറയുന്ന ആളാണല്ലോ. കേരളത്തിൽ ഇനി ഒരു ക്രിസ്ത്യൻ പള്ളിയും പൊളിക്കില്ല, ഇതെന്റെ ഗ്യാരണ്ടിയാണ് എന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ആണത്തത്തോടു കൂടി മിണ്ടാൻ പറ്റില്ല. കാരണം അതല്ല BJPയുടെ അജണ്ട, അതല്ല. ഏതായാലും എലിയെ തോൽപ്പിക്കാൻ വേണ്ടി, മുസ്ലിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ മണിപ്പൂർ പള്ളി പൊളിച്ചോ, നിങ്ങൾ റാഞ്ചിയിലെ കുരിശുമുഴം പൊളിച്ചോ, നിങ്ങൾ മാതാവിൻ്റെ മുഖം അടിച്ചു പൊളിച്ചോ, നിങ്ങൾ അച്ഛന്മാരെ തല തല്ലി പൊളിച്ചോ, കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്തോ, എന്നാലും കുഴപ്പമില്ല, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് കരിയുണ്ട്, അതൊന്ന് മുസ്ലിങ്ങളുടെ മുഖത്ത് തേക്കണം.
തൃശ്ശൂര് സമ്മതിച്ചിരിക്കുന്നു, ക്രിസ്ത്യാനികളാണ് തൃശ്ശൂരിന്റെ ഭാഗധേയം, രാഷ്ട്രീയ ഭാഗധേയം നിർണ്ണയിക്കുന്നത്. ഇവിടെ തേറമ്പിൽ രാമകൃഷ്ണൻ ആളുണ്ടായിരുന്നു. അയാളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ വീട്ടിൽ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മേശപ്പുറത്ത് ആദ്യം കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ കാണുന്നത് തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ ഒരു വിഗ്രഹമാണ് അവിടെ കാണുക. അത്രത്തോളം അടിമപ്പെട്ട് കിടക്കുകയാണ്. ഇവരില്ലാതെ അവിടെ ജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഉറപ്പിച്ചും തർപ്പിച്ചും പറയുന്നു, തൃശ്ശൂർ ക്രിസ്ത്യാനികൾ അവരെ വേഷം മാറി, രൂപം മാറി, അവര് ഏറ്റവും നാറിയ കളി, മൂന്നാം തരം കളിയാണ് അവർ കളിച്ചത്. അതുകൊണ്ടുള്ള നേട്ടം എന്താണെന്ന് വരുന്ന കാലത്ത് നമുക്കറിയാൻ പറ്റും. കൂടുതലൊരു കാര്യം പറഞ്ഞോട്ടെ, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകും, സുരേഷ് ഗോപി മന്ത്രിയാകും. അപ്പൊ ഞങ്ങളുടെ വോട്ട് സുരേഷ് ഗോപിക്ക് കൊടുക്കട്ടെ, കിടക്കട്ടെ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി നരേന്ദ്രമോദിയെ കാണാം, ഷട്ടിലടിക്കാം എന്നിവിടുത്തെ വിഷപ്പന്മാർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ പാളിപ്പോയി കേട്ടോ. ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പോകുന്ന നരേന്ദ്രമോദിയല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് നരേന്ദ്രമോദിയല്ല. അത് തീരുമാനമായി കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ കളിച്ച കളി അത് ബൂമറാങ് പോലെ നിങ്ങൾക്ക് വല്ല തിരിച്ചു വന്ന് അടിക്കുകയും ചെയ്യും നിങ്ങൾക്ക്. മറ്റൊരു കാര്യം, സുരേഷ് ഗോപി ജയിച്ചതിൽ സങ്കടപ്പെടുന്ന ആളുകൾ, ഞാൻ വെറുതെ അഥവാ കാര്യമായിട്ട് പറയാം, LDFകാർ, UDFകാർ, അത് സ്വാഭാവികമാണ്. എനിക്ക് BJPയുടെ ഇഷ്ടമല്ല, അതുകൊണ്ട് അയാൾ ജയിച്ചതിൽ എനിക്കും സങ്കടമുണ്ട്. പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കൂട്ടം ആൾക്കാർ സങ്കടപ്പെടുന്നുണ്ട്, കണ്ണീരൊഴുക്കുന്നുണ്ട്. ആരാന്നറിയാമോ? ഇവിടെയുള്ള ചോട്ടാ മൂട്ട മുരളീധരൻ പോലുള്ള BJP നേതാക്കന്മാരെ തലയുടെ മേലെ കൂടെ ചാടിക്കടന്ന് അവിടെ പോയിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് രണ്ട് നേതാക്കളേ ഉള്ളൂ, അത് ഒന്ന് മറ്റേ അമിത്ഷായാണ്, ഒന്ന് മോഡിയാണ്, ഇവിടുത്തെ നേതാക്കന്മാരുന്ന് എനിക്ക് നേതാക്കന്മാരില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ കളിച്ച കളി ഈ രീതിയിൽ വിജയം കണ്ടു. ഏത് രീതിയിലാണെങ്കിൽ പോലും അയാൾ ജയിച്ചതിൽ ഏറ്റവും കൂടുതൽ മനക്ലേശം അനുഭവിക്കുന്നത് ഇവിടെയുള്ള നേതാക്കന്മാരാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനപ്പായസം അത് മനപ്പായസമായിട്ട് മാത്രം മാറും. പിന്നെ കൂട്ടത്തിൽ അവർക്ക് പറ്റിയ അമളി വരാൻ അവരറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇനി വേറെ കാര്യം കൂടിയുണ്ട്. ഉത്തരേന്ത്യയിൽ, UP-യിലുള്ള എല്ലാ സീറ്റും BJPക്ക് എന്നല്ലേ വിചാരിച്ചത്. അവിടെയുള്ളതിൽ 45% സീറ്റുകളും, പകുതിയിലടുത്ത് സീറ്റുകൾ കരഗതമാക്കിയിട്ടുള്ളത് ഇപ്പോൾ UPയുടെ എതിരാളികളാണ്, അല്ല മറ്റേ BJPയുടെ എതിരാളികളാണ്. കോൺഗ്രസിന് പ്രാധാന്യമുള്ള, മുസ്ലിങ്ങൾക്ക് പ്രാധാന്യമുള്ള ഈ സകല സ്ഥലത്തും BJPയെ പുറംകാലം കൊണ്ട് അടിച്ചു മാറ്റിയിരിക്കുകയാണ്. UP ആണ് ചതിച്ചത്. ആയതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കള് മുസ്ലിങ്ങള് ക്രിസ്ത്യാനികള് എന്നുള്ള ആ ഒരു പല്ലവി, അതിന് ശക്തി കൂടാനിരിക്കുന്നതേ ഉള്ളൂ. പല കുരിശുകളും തകരും. അതിന് ഉത്തരം പറഞ്ഞ് പറഞ്ഞ് തോൽക്കും സുരേഷ് ഗോപി. അല്ലെങ്കിൽ ഉത്തരം പറയിപ്പിക്കാൻ ഇയാളുടെ പിന്നാലെ കൂടി ഓടിക്കൂടി നിങ്ങൾ തോൽക്കും. ഏതായാലും നിങ്ങൾ സുരേഷ് ഗോപിയുടെ തലയിൽ വെച്ച് കൊടുത്തിട്ടുള്ളത് എന്താണ്? യേശു ക്രിസ്തുവിന്റെ തലയിൽ വെച്ച് കൊടുത്തത് തന്നെ മുൾക്കിരീടം. തോളത്തെന്താ വെച്ച് കൊടുത്തിട്ടുള്ളത്? വലിയൊരു കുരിശ്, മരക്കുരിശ്. കൊണ്ട് നടക്കട്ടെ, കൊണ്ട് നടക്കട്ടെ. ഈ ഇവിടെയുള്ള കുറെ ഈ സംഘി ക്രിസംഗി കാസകുസന്മാര് ഇപ്പൊ എന്തായി എന്ന് ചോദിക്കുമ്പോ എനിക്കറിയാം അത് എന്നോട് ചോദിക്കുമെന്ന്. എന്നോട് ചോദിച്ചിട്ടിപ്പോ എന്താ കാര്യം? ഏതായാലും അതിനുള്ള ഉത്തരമാണ് പറഞ്ഞത്. നിങ്ങൾ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ മൃഗശാലയിൽ പോകുമ്പോൾ പുതുതായിട്ട് പിടിച്ചു കൊണ്ടുവരുന്ന കടുവയുണ്ട്, അല്ലെങ്കിൽ പുലിയുണ്ട്, അല്ലെങ്കിൽ ആനയുണ്ടാകട്ടെ, ആരാണെങ്കിൽ പോലും ആദ്യം മലയാളി കുരങ്ങന്മാരാകട്ടെ, അവരൊന്ന് കടിക്കും. ആ ഇരുമ്പ് കമ്പിയുമ്പോൾ കടിക്കും. കടിക്കുന്ന സമയത്ത് ഇരുമ്പ് കമ്പി പൊട്ടും. ഇരുമ്പ് കമ്പി പൊട്ടുമ്പോൾ ഇരുമ്പ് കമ്പിയിൽ നിന്ന് ഒരു ദ്രാവകം ഒഴുകി വരും. ആ ദ്രാവകത്തിന് നല്ല രുചിയാ. അപ്പോൾ അവർ വീണ്ടും വീണ്ടും കടിക്കും. പൊട്ടുന്നത് അവരുടെ പല്ലും അവരുടെ മോണയുമാണ്. ആ ഒഴുകി വരുന്ന ദ്രാവകം അവരുടെ തന്നെ ചോരയാണ്. എന്നാൽ ക്രിസ്ത്യാനികൾ ചെയ്യുന്നത് അതാണ്. അവരവരുടെ ശത്രുവിനെ, അവരുടെ ശത്രുവിനെ തോൽപ്പിക്കാൻ ശത്രുവിന്റെ ശത്രുവിനെ നിങ്ങൾ വിജയിപ്പിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ ആൾക്കാരെ വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല, അപ്പോഴും കഴിഞ്ഞില്ല. നിങ്ങളെ വിളിക്കാൻ പറ്റിയ പേര് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടോ, ആനമണ്ടന്മാർ. വിളിക്കേണ്ട പേരതല്ല, എന്നാലും അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുക, ആനമണ്ടന്മാർ. നിങ്ങൾ കാണിച്ചത് ആനമണ്ടത്തരാണ് നിങ്ങൾ കാണിച്ചത്. നമസ്കാരം.